പ്രിയമുള്ളവരെ, നമസ്കാരം. ഇസ്ലാം ഭീകരത എത്ര കണ്ട് ക്രൂരമാണ്, എത്ര കണ്ട് വ്യാപകമാണ് എന്ന് നമുക്കറിവുള്ള വസ്തുത തന്നെയാണ്. വഖഫ് വിഷയങ്ങളെക്കുറിച്ചുള്ള വിവാദങ്ങൾ മാധ്യമങ്ങളിലൂടെ അങ്ങനെ നീറിപ്പുകയുമ്പോൾ പുതിയ ആഹ്വാനവുമായിട്ട് അല്ലെങ്കിൽ പുതിയ ഒരു വാദഗതിയുമായിട്ട് ഇസ്ലാം കൊടും ഭീകരവാദിയായിട്ടുള്ള, തീവ്രവാദിയായിട്ടുള്ള മുഴുവൻ മാനവരാശിയെയും ആക്രമണങ്ങൾക്ക് വേണ്ടിയിട്ട്, ഭീകരപ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രേരണ നൽകുന്ന പ്രസംഗങ്ങൾ നിരന്തരം നടത്തുന്ന സക്കീർ നായിക്ക് സക്കീർ നായിക്ക് പുതിയൊരു വാദവുമായിട്ട് മുന്നോട്ട് വരികയാണ്. ഇരുപത്തേഴ് നില ഇരുപത്തേഴ് നിലയുള്ള മുകേഷ് അംബാനിയുടെ വീട് വഖഫ് വകയാണ് എന്നാണ് ഈ വിദ്വാൻ പറയുന്നത്. മുകേഷ് അംബാനിയുടെ സ്വത്തിന്റെ ബഹുഭൂരിപക്ഷവും വഖഫിന്റെ വകയാണെന്നും ഇത് വഖഫിന് തിരിച്ചു പിടിക്കേണ്ടതായിട്ടുണ്ട് എന്നും സക്കീർ നായിക്ക് പറയുകയാണ്. സക്കീർ നായിക്ക് എന്ന് പറയുന്ന തീവ്രവാദി നിരന്തരം മതപ്രഭാഷണങ്ങൾ നടത്തി അല്ലെങ്കിൽ വിധ്വംസക പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രേരണ നൽകി ഈ രാജ്യത്തെ വിഘടിപ്പിക്കുവാൻ വേണ്ടിയിട്ട് രാജ്യത്തിന്റെ ജനതയുടെ ഇടയിൽ വർഗീയ സ്പർദ്ധയുണ്ടാക്കിക്കൊണ്ട് വലിയ കലാപങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നിരന്തരം പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന കൊടും ക്രിമിനലാണ് എന്നുള്ളത് നമുക്ക് ഏവർക്കും അറിവുള്ളതാണ്. ഈ സക്കീർ നായിക്കാണ് ഇപ്പോൾ പറയുന്നത് മുകേഷ് അംബാനി താമസിക്കുന്ന ഇരുപത്തേഴ് നിലയുള്ള വീടിന്റെയും അദ്ദേഹത്തിന്റെ പകുതിയിലേറെ സ്വത്തിന്റെയും അവകാശം വഖഫിനാണ് എന്ന് പറയുന്നത്. ഈ വഖഫ് എന്താണ് എന്നുള്ളത് നമുക്കറിയാം. വഖഫ് എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ പേരിൽ ദാനം ചെയ്യുന്ന വസ്തു, ആ ദാനം ചെയ്യുന്ന വസ്തു നോക്കി നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമായിട്ടൊക്കെയാണ് വഖഫ് നിലനിൽക്കുന്നത് എന്നാണ് പറയുന്നത്. ആ അവരുടേതായിട്ടുള്ള സ്വത്തുവകകളിൽ നിന്നുള്ള ഏഴ് ശതമാനം വരുമാനം കൊണ്ട് വഖഫിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്ന് പറയുമ്പോൾ സോഷ്യൽ വെൽഫെയർ വെൽഫെയർ ഫണ്ടും അഡ്മിനിസ്ട്രേറ്റീവ് വെൽഫെയർ ഫണ്ടും സർക്കാർ ഗ്രാന്റായിട്ട് അനുവദിക്കുന്നത് കാലാകാലങ്ങളിൽ കോടിക്കണക്കിന് രൂപയാണ് എന്ന് നാം ഓർക്കണം. അങ്ങനെ കോടിക്കണക്കിന് രൂപ നമ്മുടെ സാധാരണ പൗരന്മാര് അധ്വാനിച്ചുണ്ടാക്കുന്ന ആ രാജ്യത്ത് അധ്വാനിക്കുന്നതിന്റെ വിഹിതം നികുതിയായിട്ട്, നാം വിയർക്കുന്നതിന്റെ വിഹിതം നികുതിയായിട്ട് സർക്കാരിൽ അടയ്ക്കുമ്പോൾ അതിന്റെ ഒരു വിഹിതമാണ് ഈ വഖഫിന്റെ നടത്തിപ്പിന് വേണ്ടിയിട്ട് ഗ്രാൻഡായിട്ട് സോഷ്യൽ വെൽഫെയർ എന്നും അഡ്മിനിസ്ട്രേറ്റീവ് അഡ്മിനിസ്ട്രേറ്റീവ് വെൽഫെയർ എന്നും ഒക്കെ പറഞ്ഞിട്ട് സർക്കാർ ഈ വഖഫിന് നൽകുന്നത് എന്ന് നാം മനസ്സിലാക്കണം. ഇതിന്റെ തുക എടുത്ത് വഖഫിന്റെ ജീവനക്കാർക്ക് ശമ്പളം കൊടുത്തുകൊണ്ട് ഏതു സ്വത്തും ഒരു കോടതിയുടെയും നിയന്ത്രണമില്ലാതെ ഏറ്റെടുക്കുവാൻ തക്കവണ്ണമുള്ള നിയമപ്രാബല്യമുള്ള ഒരു സംവിധാനമാണ് ഈ വഖഫ് എന്ന് പറയുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ യു പി എ ഭരണകാലത്ത് ഒരു എല്ലാവിധ സ്വാതന്ത്ര്യവും അനുവദിച്ചുകൊണ്ട് ഈ രാജ്യത്ത് യഥേഷ്ടം ഏതു ഭൂമിയുടെ മേലും അവകാശം സ്ഥാപിക്കുവാനുള്ള സ്വതന്ത്രമായിട്ടുള്ള അധികാരം കൂടി ഈ വഖഫിന് കൊടുത്തു എന്നുള്ളതാണ് വിചിത്രമായിട്ടുള്ള ഒരു വസ്തുത. രണ്ടായിരത്തി പതിനാലിൽ വഖഫിന്റെ നിയമങ്ങൾക്ക് ഭേദഗതി വരുത്തുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം കേന്ദ്ര സർക്കാർ നടത്തിയെങ്കിലും അത് പൂർത്തീകരിക്കാൻ സാധിച്ചില്ല. ഇപ്പോഴിതാ നാൽപ്പതോളം ഭേദഗതിയുമായിട്ട് വഖഫ് നിയമം ഭേദഗതി വരുത്തുവാൻ വേണ്ടിയിട്ട്, അത് പുനർക്രമീകരിക്കുവാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ കരട് അവതരിപ്പിച്ച് അതിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ വിവിധ കോണുകളിൽ നിന്ന് വളരെ ശക്തമായിട്ടുള്ള എതിർപ്പുകൾ ഈ തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർ, തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് താല്പര്യപ്പെടുന്നവരൊക്കെ തന്നെ സംഘടിതമായിട്ട് ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ ഈ ഇത്തരത്തിലുള്ള തീരുമാനത്തെ അല്ലെങ്കിൽ വഖഫിന്റെ നിയമ ഭേദഗതി എതിർക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് മുകേഷ് അംബാനിയുടെ വീട് പോലും വഖഫ് വകയാണ്, വഖഫിന്റെ സ്വത്താണ് എന്ന് പറയുവാൻ വേണ്ടിയിട്ട് ഈ സക്കീർ നായിക്കിന്റെ നേതൃത്വത്തിലുള്ള തീവ്രവാദ സമൂഹം തയ്യാറാവുന്നത്. ഇനി നാളൊരു സമയത്ത് അയോധ്യയും കാശിയും മധുരയും മാത്രമല്ല, കേരളത്തിലെ തമിഴ്നാട്ടിലെയും ശബരിമലയും മധുര മീനാക്ഷി ക്ഷേത്രവും ഉൾപ്പെടെ ഏതോ ഹിന്ദുവിന്റെ ആരാധനാലയങ്ങളും ഏതോ ആശ്രമങ്ങളും ട്രസ്റ്റും ഏതൊരു വ്യക്തിയുടെയും സ്വകാര്യ സ്വത്തും ഒക്കെ പിടിച്ചെടുക്കുവാൻ വേണ്ടിയിട്ടുള്ള സമ്പൂർണ്ണ അധികാരം തങ്ങൾക്കുണ്ട് എന്നുള്ളതിന്റെ അഹി അഹങ്കാരത്തോടു കൂടിയിട്ടുള്ള വിളിച്ചു പറയൽ തന്നെയാണ് സക്കീർ നായിക് മുകേഷ് അംബാനിയുടെ നേതൃത്വം നടത്തിയിരിക്കുന്നത്. ഈ ഇത്തരത്തിലുള്ള വഖഫിന്റെ ഈ സ്വതന്ത്രമായിട്ടുള്ള ഈ സ്വത്ത് ഏറ്റെടുക്കുവാൻ വേണ്ടിയിട്ടുള്ള ഈ പരമാധികാരമുണ്ടല്ലോ, ഈ യു പി എ സർക്കാർ പത്മാസുരന് വരം കൊടുത്ത മാതിരി നൽകിയിരിക്കുന്ന ഈ പരമാധികാരം, ആ പരമാധികാരം എടുത്ത് ചവറ്റുകുട്ടയിൽ കളയേണ്ട കാലം എന്നേ അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ വഖഫിനെ യഥാർത്ഥത്തിൽ ഇത് ഭേദഗതി വരുത്തി ഇതിൽ രണ്ട് അമുസ്ലിമിനെ ഉൾപ്പെടുത്തി, രണ്ട് വനിതകളെ ഉൾപ്പെടുത്തി, ഈ തരത്തിലുള്ള ഭേദഗതികളൊക്കെയാണ് പറയുന്നത്. ഇത്തരത്തിലൊക്കെ ഉൾപ്പെടുത്തി ഇവരെ വീണ്ടും ഈ സ്വത്ത് വകകൾ പരിപാലിക്കുന്നതിന് വേണ്ടിയിട്ട്, ഈ സ്വത്ത് സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ട്, ഈ ഇസ്ലാം സമൂഹത്തിന് വേണ്ടിയിട്ട് ഇത്തരത്തിൽ ദാനം ചെയ്യുന്ന സ്വത്ത് സമ്പാദിക്കുവാനും അതിനെ നോക്കി നടത്തുവാനും വേണ്ടിയിട്ട് സർക്കാർ നികുതി പണം ഉപയോഗിച്ചുകൊണ്ട് ഒരു സംവിധാനത്തെ സൃഷ്ടിക്കുന്നത് പോലും വിവേചനപരമാണ് എന്നുള്ളത് നാം എടുത്തു പറയേണ്ട പറയേണ്ടി തന്നെ ഇരിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഹിന്ദു സമൂഹത്തിന്റെ സ്ഥിതി എന്താണ്? ഹിന്ദുവിന്റെ ക്ഷേത്രങ്ങൾ ഹിന്ദുവിന്റെ ക്ഷേത്രങ്ങൾ പോലും വികസനത്തിന്റെ പേരിലോ അല്ലെങ്കിൽ അവിടെ അവിടെ വരുന്ന സമ്പത്ത് കൈകാര്യം ചെയ്യുന്നതിന്റെ പേരിലൊക്കെ സർക്കാർ നിയന്ത്രണം വയ്ക്കുകയും സർക്കാർ കൈകടത്തി ഇടപെടുകയും ചെയ്യുന്നു. സർക്കാർ ഹിന്ദുവിന്റെ കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ ഉദാഹരണം തന്നെ എടുത്താൽ അവിടെ നിന്ന് പൈസ എടുത്ത് ഡയാലിസിസ് സെന്ററിന് ചെലവഴിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ഇടപെട്ടതും ഈ ദേവസ്വം ബോർഡിനും സർക്കാരിനും താക്കീത് നൽകിയതും നമുക്ക് അറിവുള്ളത് തന്നെയാണ്. ദേവസ്വം നടത്തിപ്പിന് വേണ്ടിയിട്ട് കാലാകാലങ്ങളിൽ ബഡ്ജറ്റിൽ ദേവസ്വം ബോർഡിന് വേണ്ടിയിട്ട് സർക്കാർ ഫണ്ട് വകയിരുത്തുന്നുണ്ട് എന്ന് പറയുന്നു എങ്കിലും നമുക്കറിയാം, ദേവസ്വം ബോർഡിന്റെ നടത്തിപ്പിന് വേണ്ടിയിട്ട് ഒരു നയാ പൈസ സർക്കാരിന്റെ കയ്യിൽ നിന്ന് വാങ്ങേണ്ട സ്ഥിതിയിലല്ല കേരളത്തിന്റെ ഉൾപ്പെടെയുള്ള ഹൈന്ദവ ക്ഷേത്രങ്ങൾ മുന്നോട്ട് പോകുന്നത്. ശബരിമലയിൽ നിന്നുള്ള നടവരവ് കൊണ്ട് മാത്രം തന്നെ കേരളത്തിലെ എല്ലാ ഹൈന്ദവ ക്ഷേത്രങ്ങളും വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ള സാഹചര്യം കൂടി നിലനിൽക്കുകയാണ്. ഈ ക്ഷേത്രങ്ങൾ നടത്തി നടത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നത് ദേവസ്വം ബോർഡ് വഴി സർക്കാരിന് ബാധ്യതയാകുന്നു എന്നുള്ള നുണക്കഥകൾ പ്രച പ്രചരിപ്പിച്ചുകൊണ്ട് ഹിന്ദു സമാജത്തെ പറ്റിക്കുവാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങൾ തയ്യാറാകുന്നു. അങ്ങനെ വികസനത്തിന് വേണ്ടിയിട്ട് ഹിന്ദുവിന്റെ ക്ഷേത്രങ്ങൾ കയ്യേറുവാനും ഹിന്ദുവിന്റെ ക്ഷേത്രങ്ങളെ നിയന്ത്രിക്കുവാനും മതവിശ്വാസത്തെ പോലും ആചാരങ്ങളെ പോലും മാറ്റിമറിക്കുവാനും ഒക്കെ സർക്കാർ സംവിധാനങ്ങൾ തയ്യാറാകുമ്പോൾ മറ്റു സംഘടിതമായിട്ടുള്ള അന്യമതങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിൽ സർക്കാർ സംവിധാനത്തിനോ സർക്കാർ ഏജൻസികൾക്കോ ദർശിക്കാൻ സാധിക്കാത്ത തരത്തിൽ സർക്കാരിനെയും ഇവിടുത്തെ ഗവൺമെന്റ് ഗവൺമെന്റ് സംവിധാനങ്ങളെയും ഒക്കെ അകറ്റി നിർത്തിക്കൊണ്ടാണ് ഈ മത സംവിധാനം അവരുടെ മത അനുഷ്ഠാനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ അത്തരത്തിലുള്ള മതാനുഷ്ഠാനത്തിൽ അധിഷ്ഠിതമായിട്ട് മുന്നോട്ട് പോകുന്ന സംവിധാനത്തിന്റെ കൂടെയാണ് വഖഫ് എന്ന് പറഞ്ഞിട്ട് ഒരു അധിക സംവിധാനം കൂടി ഉണ്ടാക്കിക്കൊണ്ട് അതിന് ഗ്രാന്റ് കൊടുത്തുകൊണ്ട് സർക്കാർ ഗ്രാന്റ്, സാധാരണ ജനങ്ങളുടെ നികുതി പണം എടുത്ത് സർക്കാർ ഗ്രാന്റ് കൊടുത്തുകൊണ്ട് ഇതിലെ ഇമാമാർക്കും മുക്രിമാർക്കും തുടങ്ങി ഇതുമായിട്ട് ബന്ധപ്പെട്ട് പത്ത് വർഷം സർവീസ് പൂർത്തി ആൾക്കാർക്ക് പെൻഷൻ ഉൾപ്പെടെ നൽകുവാനുള്ള പദ്ധതിയുമായിട്ട് നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇത് തീർച്ചയായിട്ടും ഒന്ന് പൊളിച്ചെഴുതി ഈ വഖഫ് എന്ന് പറയുന്ന സംവിധാനം അവസാനിപ്പിച്ചുകൊണ്ട് ഈ വിവേചനപരമായിട്ടുള്ള ഇവിടുത്തെ ജനങ്ങളെ ഇത്തരത്തിൽ രണ്ടു തരക്കാരായിട്ട് ചിത്രീകരിക്കുന്ന തരത്തിലുള്ള ആ ഒരു പ്രവർത്തനം, ആ പ്രവർത്തനം അവസാനിപ്പിച്ചേ മതിയാവൂ. പ്രിയമുള്ളവരെ, ചിന്തിച്ചു നോക്കൂ. ഇവിടുത്തെ അടിസ്ഥാന ജനവിഭാഗമായിട്ടുള്ള ഇവിടുത്തെ ദേശീയ ജനതയായിട്ടുള്ള ഹിന്ദു വിഭാഗം രണ്ടാം തരം പൗരന്മാരാണോ? ഈ ഹിന്ദു വിഭാഗത്തിനില്ലാത്ത എന്തു രാഷ്ട്രസമർപ്പണമാണ് ഇസ്ലാമിൽ സർക്കാർ അധികമായിട്ട് കാണുന്നത്? ഈ നാടിനു വേണ്ടിയിട്ട് പ്രതിബദ്ധതയോടുകൂടി എന്ത് പ്രവർത്തനമാണ് ഈ വിഭാഗം ചെയ്തത്? ഈ നാടിന്റെ ദേശീയതയ്ക്ക് നേരെ കടക്കൽ കത്തിവെച്ചുകൊണ്ട് ചരിത്രം പറയുന്ന കണക്കുകൾ പരിശോധിച്ചാൽ മതത്തിന്റെ പേരിൽ രാഷ്ട്രത്തെ വിഭജിച്ചതും മതത്തിന്റെ പേരിൽ കലാപങ്ങൾ അഴിച്ചുവിട്ടതും മതപരിവർത്തനം നടത്തി ഇവിടുത്തെ ജനങ്ങളുടെ ആവാസ വ്യവസ്ഥയെയും ജനങ്ങളുടെ ജന സാധാരണ ജനതയുടെ സാധാരണ ജീവിതത്തെയും ഒക്കെ തകരാറിലാക്കിയതുമല്ലാതെ ഈ നാടിന് വേണ്ടിയിട്ട് എന്തോ സംഭാവനയാണ് ഈ ഈ കടന്നു വന്ന വിശ്വാ മതവിശ്വാസമായിട്ടുള്ള ഇസ്ലാം മതം നൽകിയിട്ടുള്ളത്. ഈ നാടിന്റെ ദേശീയതയെ തുരങ്കം വയ്ക്കുവാൻ വേണ്ടിയിട്ട്, ഈ നാട്ടിൽ ഭീകരവാദം വളർത്തിയിട്ട് ലോകത്തെമ്പാടും വ്യാപിച്ചിരിക്കുന്ന ഇസ്ലാം ഭീകരതയുടെ വേരുകൾ ഈ നാട്ടിൽ കൂടി വളർത്തിക്കൊണ്ട് ഈ നാടിന്റെ ജനതയുടെ സ്വസ്ഥത നശിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ഉതകുന്ന തരത്തിലുള്ള സാമ്പത്തിക ശേഖരണത്തിന്റെ ആ അടിത്തറയായി മാറുന്ന ഈ വഖഫ് എന്ന് പറയുന്ന സംവിധാനം, അതിനെ ഇല്ലാതാക്കേണ്ടത് നമ്മുടെ നാടിന്റെ സുസ്ഥിരതയ്ക്ക് ആവശ്യമാണ്. നന്ദി, നമസ്തേ.